നമസ്കാരം. നമ്മളെ ഇന്നത്തെ പ്രോഡക്റ്റ് കോളർ നെക്കിൽ വരുന്ന കുറച്ച് ടോപ്പുകൾ വന്നിട്ടുണ്ട്. പുതിയൊരു മോഡൽ, പുതിയ ഒന്ന് രണ്ട് പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു കളയാം. അതിലൊന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് ഒന്നാമത്തെ ഐറ്റം. നല്ല കോളർ നെക്ക് പാറ്റേണിൽ നല്ല രീതിക്ക് ചൈനീസ് കോളർ വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ നല്ല രീതിക്ക് നെക്ക് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുള്ള് വരുന്നത് ദാ ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊരു സൈഡ് സ്ലിറ്റ് വരുന്ന ടോപ്പാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന മോഡലാണ് കേട്ടോ. ഇത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന മോഡലാണ്. അപ്പോൾ 3/4 46 ലെങ്താണ് ഇതിൻ്റെ വരുന്നത്. 46 ലെങ്തിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടെ നമുക്കൊന്ന് കാണാം. രണ്ടാമത്തെ കളർ ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. രണ്ട് ഷെയ്ഡുകൾ മാത്രമേ നമുക്കിപ്പോൾ നിലവിൽ ഇതിൻ്റെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് M to XX സൈസാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്നത് 650 ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ വരുന്ന രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ അക്കോബ പാറ്റേണിൽ വരുന്ന ഒരു കുറച്ച് റിച്ച് വർക്കിലൊക്കെ വരുന്ന ഫുള്ള് വർക്കാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ല രീതിക്ക് വർക്ക് വരുന്നുണ്ട്. ഒരു നൂല് വർക്ക് ഫുള്ള് വരുന്നുണ്ട്. ഇത് വ്യക്തമായിട്ട് അത് കാണാൻ കഴിയുമെന്നറിയില്ല, പക്ഷേ ഫുള്ള് പോർഷനിൽ ചെറിയൊരു ഫുള്ള് പോർഷനിൽ നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴെ എൻഡിങ് ഇതാണ്, അതിൻ്റെ ഫുള്ള് വ്യൂ ഇതാണ് വരുന്നത്. അപ്പം ഇതാണ് കറക്റ്റ് വ്യൂ വരുന്നത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് വ്യൂ വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ താഴെ ഫുള്ള് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൈയുടെ പോർഷനിലും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൈയുടെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിരിക്കും. ബാക്ക് സൈഡിൽ ആ ഒരു വർക്കുകളൊന്നുമില്ല. പക്ഷേ ഫ്രണ്ട് പോർഷനിൽ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കോളർ വരുന്നത് ഈ ഒരു ടൈപ്പ് കോളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. ലൈനിങ് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് താഴെ വരെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് താഴത്തെ എൻഡിങ് ആണ് അടിപൊളി കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് നമുക്ക് M to XXL size വരുന്നത്. ഇതിൻ്റെ റേഞ്ച് വരുന്നത് 780 റേഞ്ച് വരുന്നത്. കുറച്ചും കൂടി റേഞ്ച് കൂടിയ ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഷെയ്ഡ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ്, ഒരു ലാവൻഡർ ഷെയ്ഡിനകത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിപൊളിയാണ് കേട്ടോ. നമ്മളതിനകത്ത് ഈ ഒരു പോർഷൻ താഴത്തെ ആ ഒരു വർക്കിൻ്റെ പോർഷൻ ഇതാണ് വരുന്നത്. താഴത്തെ വർക്കിൻ്റെ പോർഷൻ ഇതാണ് വരുന്നത്. താഴെ ഒരു ഇവിടെ കൊടുത്തിരിക്കുന്നത് വൈറ്റ് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. അക്കോബ പാറ്റേണിൽ വൈറ്റ് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് താഴെ എൻഡ് വരുന്നത്. അപ്പോൾ ഇതും സൈഡ് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയുള്ള മോഡലാണ്. ബാക്ക് സൈഡ് വർക്ക് വരില്ല, ബാക്ക് സൈഡ് പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ. ഫുൾ ഫ്രണ്ടിലാണ് ആ ഒരു വർക്ക് മൊത്തത്തിൽ വരുന്നത്. അതിലിതൊരു നമ്മൾ ആ കാണിച്ച കണക്കുള്ള കോളർ നെക്കിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് സൈസ് M to XX സൈസാണ് നമുക്ക് വരുന്നത്. അതുപോലെ ഇനി വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അംബ്രല കട്ടിൽ വരുന്ന ഒരു കോളർ നെക്ക്, അംബ്രല നെക്കിൽ വരുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിലൊരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രോക്ക് മോഡൽ ടൈപ്പാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിലെ നെക്ക് കോളർ നെക്കിനകത്ത് തന്നെ വരുന്നതാണ്. പക്ഷേ ഹാൻഡ് കൈ ഇതിനകത്തുണ്ട്. വേണ്ടവർക്ക് കൈ ഇല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ ഫ്രണ്ട് പോർഷനിൽ. അതുപോലെ ബാക്ക് സൈഡ് വള്ളി കൊടുത്തിട്ടുണ്ട്. വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാനൊരു വള്ളിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് നമുക്ക് വരുന്നത് എസ് അളവ് മുതൽ നമുക്ക് XL size വരെ നമുക്ക് ഇതിനകത്തുള്ളൂ. എസ് മുതൽ XL size വരെയാണ് നമുക്ക് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇത് ബാക്ക് സൈഡും പ്ലേറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് 695 നമുക്ക് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇതൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. കുറച്ചുകൂടെ കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ വരുന്ന ഐറ്റമാണ്. പിന്നെ അതുപോലെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം. നമ്മളിതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തൊരു ഐറ്റമായിരുന്നു. ഇത് നമ്മൾ വീണ്ടും കളറുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ റീസ്റ്റോക്ക് ചെയ്ത സമയത്ത് നമുക്ക് മൂന്ന് ഷെയ്ഡുകൾ മാത്രമാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ഒരു ഷെയ്ഡ് ഈ ഒരു പയറ് പച്ച ഷെയ്ഡ് ഞാനൊന്ന് കാണിച്ചു തരാം. 650 ആയിരുന്നു പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന മോഡലാണ്. ഒരു ലിനൻ ടൈപ്പ് പോലെ വരുന്നൊരു കോട്ടൺ ലിനൻ ടൈപ്പ് പോലെ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് ജസ്റ്റ് നല്ല അടിപൊളി കളറുകളാണ് വരുന്നത്. നല്ല കോളർ നെക്കിൽ അടിപൊളി കളറാണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഷെയ്ഡ് വരുന്നത് ഇതാണ് രണ്ടാമത്തെ ഒരു ഷെയ്ഡ്. മൂന്നാമത്തെ ഷെയ്ഡിലെ ചെറിയ പ്രിൻറ്റിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഒരു പ്രിൻറ്റ് ചെറിയൊരു മാറ്റം വരുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് 650 ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച്. നമുക്കിതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണം താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് അയച്ചാൽ മതിയാകും. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.